മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്ത. മലയാളത്തിലെ എല്ലാ ചാനലുകളും മറ്റു വാർത്തകൾ മാറ്റിവെച്ച് വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട വാർത്തകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. റിപ്പോർട്ടർ അടക്കമുള്ള ചില ചാനലുകൾ പരസ്യത്തിനായുള്ള ഇടവേളകൾ പോലും എടുക്കാതെ തുടർച്ചയായുള്ള റിപ്പോർട്ടുകൾ നൽകി വന്നു. ഒടുവിൽ ഇരുപത്തി ഒമ്പതാം ആഴ്ചയിലെ ബാർക്ക് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നേടി റിപ്പോർട്ടറാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അടുത്ത കാലത്ത് ഒരു മലയാളം ന്യൂസ് ചാനൽ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗാണിത്. രണ്ടാം സ്ഥാനത്തെത്തിയ ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് മാത്രമാണുള്ളത്. മുന്നാഴ്ചയിൽ രണ്ടാമതുണ്ടായിരുന്ന ട്വന്റി ഫോർ ന്യൂസ് ഇത്തവണ നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അറുപത്തിയൊന്ന് പോയിന്റുമായി mathrubhumi news ഇത്തവണയും നാലാം സ്ഥാനം നിലനിർത്തി. കഴിഞ്ഞ ആഴ്ചയായിരുന്നു mathrubhumi news മനോരമ ന്യൂസിനെ മറികടന്ന് നാലാം സ്ഥാനത്ത് എത്തിയത്. മനോരമ ന്യൂസിന് ഇത്തവണയും അമ്പത്തിയെട്ട് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിൽക്കേണ്ടി വന്നു. കൈരളി നാൽപ്പത്തിരണ്ട് പോയിന്റുമായി ആറാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ മറ്റൊരു ശ്രദ്ധേയമായ മുന്നേറ്റം. ന്യൂസ് മലയാളം മുപ്പത്തിമൂന്ന് പോയിന്റും ന്യൂസ് എയ്റ്റീൻ കേരള പത്തൊമ്പത് പോയിന്റും മീഡിയ വൺ പതിമൂന്ന് പോയിന്റും നേടി. ജനം ടി വിക്ക് പോയിന്റുകളൊന്നും നേടാനായില്ല. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ജനം ടി വി ബാർക്ക് റേറ്റിംഗിൽ നിന്നും പുറത്തായ സ്ഥിതിയാണുള്ളത്. ബാർക്കിൽ നിന്നും ചാനൽ താൽക്കാലികമായി പിൻവാങ്ങിയതാണ് ഇതിന്റെ കാരണമെന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടെങ്കിലും ചാനൽ ഇത് സംബന്ധിച്ച് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. സമീപകാലത്തായി ടെലിവിഷൻ ചാനലുകൾക്കിടയിൽ ശക്തമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാശും വീറും ഏറിയതോടെ ചാനലുകളുടെ അവതരണ രീതിയിലും ശൈലിയിലും വലിയ തോതിലുള്ള മാറ്റം സംഭവിച്ചു. മത്സരം മുറുകിയതോടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മലയാളം ടെലിവിഷൻ ന്യൂസ് ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ബാർക്ക് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതും കാണാൻ കഴിഞ്ഞു. റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസും ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആദ്യമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു.